Bro, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
പടം പ്രതീക്ഷ അത്ര ഇല്ല.
ഇല്ല. ലിജോന്റെ മേക്കിങ്ങിന്റെ ആ ലെവൽ വന്നില്ലേ?
ഇല്ല. അവര് എന്താ പറയാ, ജല്ലിക്കട്ട് വൈബ് കിട്ടിയില്ല.
കിട്ടിയില്ല. എന്തൊക്കെ മിസ്റ്റേക്സ് ആയിട്ട് തോന്നിയത്, അല്ലെങ്കിൽ പോരായ്മയായിട്ട്?
ഭയങ്കര ലാഗായിരുന്നു, ഭയങ്കര ലാഗായിരുന്നു.
പിന്നെ എങ്ങനെയുണ്ട് ബാക്കിയൊക്കെ എങ്ങനെയുണ്ട്?
മോഹൻലാൽ അഭിനയം വലിയ കുഴപ്പമില്ല, ഡയലോഗൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ്.
സ്ക്രിപ്റ്റില് വീക്ക്നെസ് തോന്നിയോ?
ആ തോന്നി.
സ്ക്രിപ്റ്റ്. പിന്നെ ലാലേട്ടന്റെ പെർഫോമൻസ്?
ലാലേട്ടന്റെ പെർഫോമൻസ് കുഴപ്പമില്ല. ആ സ്ക്രിപ്റ്റ് വെച്ച് ലാലേട്ടന് ചെയ്യാൻ പറ്റുന്ന ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്.
ഇല്ല. നേര് കണ്ടായിരുന്നോ ലാലേട്ടന്റെ?
അല്ല, ആ സ്ക്രിപ്റ്റ് വെച്ച് ലാലേട്ടന് ചെയ്യാൻ പറ്റുന്നത് പുള്ളി ചെയ്തിട്ടുണ്ട്.
ലാലേട്ടന്റെ നേര് കണ്ടായിരുന്നോ സിനിമ?
കണ്ടു,
ആ ലെവല് വെച്ച് നോക്കുമ്പോ കുറഞ്ഞോ കൂടിയോ?
ഭയങ്കര
കുറവാണ്.
നേരിന്റെ ഹൈപ്പിന്റെ അത്ര എത്തൂല.
ഇല്ല. ഇതിലെങ്ങനെ ഇപ്പൊ ലാലേട്ടന്റെ രോമാഞ്ചം കൊള്ളിക്കുന്ന ഡയലോഗ്സ് അല്ലെങ്കിൽ അങ്ങനെ കൈയടിക്കാൻ തോന്നുന്ന ആ മൊമെന്റ്സ് ഒക്കെ ഉണ്ടായോ?
ആ ഇൻട്രോ നമ്മൾ പ്രതീക്ഷിച്ചു, അതുപോലെ നമുക്ക് ചെയ്യാം.
ആ, കിട്ടിയില്ല. അപ്പൊ ഇനിയിപ്പോ ഫ്രണ്ട്സിനോടൊക്കെ സജസ്റ്റ് ചെയ്ത് കൊടുക്കുവോ പടം കാണാൻ?
തീർച്ചയായും കാണാൻ പറയില്ല.
കാണാൻ പറയൂ.
പൈസ ഉണ്ടെങ്കിൽ പോയി കാണാൻ പറ്റുന്നത്.
കാണാം, അത്രേ ഉള്ളൂ. തിയേറ്റർ എക്സ്പീരിയൻസ് ആണോ പടം?
അത്രയില്ല.
മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്? ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ?
മ്യൂസിക് കുഴപ്പമില്ല,
ഇല്ല. ഫ്രെയിമൊക്കെ, ക്യാമറ കാര്യങ്ങളൊക്കെ
ഭയങ്കര സ്ലോ മോഷൻ ആയി തോന്നുന്നു.
ആണ്. ഓക്കെ, ശരി.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.